ഇടുക്കി പരുന്തുംപാറയിലേക്ക് പോലെ അവിടെ സർക്കാർ ഭൂമി കയ്യേറിയുള്ള അനധികൃത നിർമ്മാണങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. സർക്കാർ ഭൂമി കയ്യേറി എന്ന് കണ്ടെത്തിയ സ്ഥലത്ത് അനധികൃതമായ റിസോർട്ടിന്റെ നിർമ്മാണം തുടരുന്നു എന്ന് 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. 24 ഇമ്പാക്ട്.
മൂന്നാറിനേക്കാൾ വലിയ കയ്യേറ്റം പരുന്തുംപാറയിൽ നടന്നുവെന്നാണ് IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. മഞ്ചുമല, പീരുമേട് വില്ലേജുകളിലെ സർവേ നമ്പറുകളിൽ കൃത്രിമം വരുത്തി വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കിയാണ് കയ്യേറ്റം. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത്ത് ജോസഫിന്റെ ആഡംബര റിസോർട്ട് നിർമ്മാണം സർക്കാർ ഭൂമിയിൽ തകൃതിയായി തുടർന്നു. ഇത് 24 വാർത്തയാക്കിയതിന് പിന്നാലെയാണ് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നടപടി.
അത് സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ റെക്കോർഡ് വെരിഫിക്കേഷൻസ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. Because ഇത് എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് പറഞ്ഞാൽ റീസെന്റ് കാലങ്ങളിൽ ബൈഫർക്കേറ്റ് ചെയ്ത വില്ലേജ് ആയതുകൊണ്ട് അതിന്റെ റെക്കോർഡ്സ് ഇന്നും ശരിയായി വന്നിട്ടില്ല. സോ അത് നമുക്ക് ഉറപ്പ് വരുത്താതെ നമുക്ക് മുന്നോട്ട് നീങ്ങാനും സാധിക്കത്തില്ല. പക്ഷേ ആ വർക്ക് ഇപ്പോൾ നമുക്ക് സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്യും അടിയന്തരമായിട്ട്.
പരുന്തുംപാറയിൽ 20-ലധികം പേരുടെ കൈവശമുള്ള സ്ഥലത്തിന്റെയും പട്ടയത്തിന്റെയും സർവേ നമ്പർ വ്യത്യസ്തമാണെന്ന് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ സർവേയും രേഖകളുടെ പരിശോധനയും ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. തുടർന്ന് അനധികൃതമായി സമ്പാദിച്ച പട്ടയങ്ങൾ റദ്ദാക്കി സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കും. ഡിജിറ്റൽ സർവേയിലൂടെ കയ്യേറ്റ ഭൂമിക്ക് നിയമസാധ്യത ഉണ്ടാക്കാനുള്ള നീക്കം തടയാനും ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കയ്യേറ്റക്കാർക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായി കണ്ടെത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്നും കളക്ടർ പറഞ്ഞു. രാഹുൽ വിജയൻ, 24, ഇടുക്കി.